എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനലും കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്താണ് ഞാൻ ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ ഇടുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണുന്നവര് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിരിക്കുക ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണം കേട്ടോ. മറക്കാതെ വിശേഷങ്ങളും കൂടെ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന സംഭവ ബഹുലമായ കുറച്ച് മുഹൂർത്തങ്ങളാണ്. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുക്കുകയാണ്. ആ സമയം രാത്രിയിലാണെങ്കിലോ ആനന്ദും ശ്രീദേവിയും ആദ്യ രാത്രി പോലും ആഘോഷിച്ചില്ല. കാരണം ആനന്ദ് വന്നു കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി കടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രീദേവി എഴുന്നേറ്റിട്ട് ആനന്ദിനോട് സോറി പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിപ്പോയെന്നൊക്കെ. ആനന്ദ് പറഞ്ഞു കുഴപ്പമില്ല, കിടന്നുറങ്ങിക്കോളാനൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കിടന്നുറങ്ങുവാണ്. ശ്രീദേവിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, ആദ്യ രാത്രി താനായിട്ട് നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോ ഗോമതി എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി അവിടെ ടേബിളിലിരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഏ ഇതെന്താ ഇവളിവിടെ വന്നിരുന്ന് ഉറങ്ങുന്നേ? ഏ നേരം വെളുത്തെഴുന്നേറ്റിട്ട് എന്തേലും ആട്ടെ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങാണോ ഉറക്കം തൂങ്ങട്ടെ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, നേരെ എന്ത് ചെയ്യുവാണ്, മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് കരുതി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം അന്തം വിട്ടുപോയി. രാവിലെ കോലമൊക്കെ ഇടണമല്ലോ. അങ്ങനെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കോലമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല ഭയങ്കര സെറ്റപ്പായിട്ട് നടുക്കൊരു പൂവൊക്കെ വെച്ച് കോലം ഇട്ടിരിക്കുന്നു. ഓഹോ, അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടാണോ മീനാക്ഷി ഇവിടെ വന്നിരുന്ന് ഉറങ്ങുന്നത്? കൊള്ളാം. പിന്നീട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞാൽ പാത്രത്തിലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഏ ദോശയും ചമ്മന്തി സാമ്പാറും എല്ലാം ചായയൊക്കെ ഉണ്ടാക്കി വേറെ വേറെ വെച്ചിരിക്കുന്നു, ഫ്ലാസ്കിനകത്താക്കി വെച്ചിരിക്കുന്നു. ഏ ഇവള് നേരത്തെ എഴുന്നേറ്റോ? അപ്പൊ രാത്രിയിൽ ഇവള് ഉറങ്ങിയില്ലേ മീനാക്ഷി? ഓ എല്ലാം കഴിഞ്ഞിട്ട് ഇവള് വന്നിരിക്കുക എന്ന് കരുതി. അപ്പോഴേക്കും മിത്ര അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. മിത്രയോട് ചോദിച്ചു, അല്ല നീ നേരത്തെ അടുക്കള കയറിയാന്ന് ചോദിക്കും. ഇല്ല, അപ്പൊ പക്ഷെ ഞാൻ കയറിയില്ലാന്ന് പറയാം. എന്നാ പിന്നെ മീനാക്ഷി ആയിരിക്കും ചെയ്തത്. എന്താ അതെ അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുവാന്ന് പറയണം. ഏ മീനാക്ഷി ചേച്ചി അങ്ങനെ ഉണ്ടാക്കി വെക്കാൻ വഴിയില്ലോ എന്ന് പറയണം. അതാ എനിക്കും തോന്നുന്നത്, എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ലെന്ന് പറയണം. പിന്നീട് മീനാക്ഷിനെ കുലുക്കി വിളിക്കുകയാണ് ഗോമതി. മീ മീനാക്ഷി എഴുന്നേക്കാൻ പറയണം. മീനാക്ഷി എഴുന്നേറ്റ് എന്താ ഉറങ്ങാനും സമ്മതിക്കില്ല എന്നൊക്കെ ചോദിച്ചിട്ട് എഴുന്നേക്കുവാണ്. അല്ല നീ ഇതെന്താ ഇവിടെ വന്നിരുന്ന് ഉറങ്ങുന്നേ? അതെ ഞാൻ എഴുന്നേറ്റ് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് അപ്പടി ഉറക്കം വന്നു. രണ്ടു മൂന്ന് ദിവസത്തെ ക്ഷീണം ഉണ്ടല്ലോ. അപ്പൊ ക്ഷീണം തീർത്ത് കല്യാണത്തിന്റെ ഇതായതുകൊണ്ട് ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടും ആ ക്ഷീണം അങ്ങോട്ട് മാറുന്നില്ല. ഇവിടെ ഇരുന്ന് വീണ്ടും ഉറങ്ങിപ്പോയെന്ന് പറയാ. ഓ അങ്ങനെ അത് കൊള്ളാം. അപ്പൊ എന്നാലും ആരായിരിക്കും അപ്പൊ അടുക്കള കയറിയിട്ടുണ്ടായിരിക്കുന്നത്? മിത്രയല്ല മീനാക്ഷിയല്ല. അങ്ങനെ അവർ നോക്കണ സമയത്താണ് പൂജാമുറിന്ന് അങ്ങോട്ടേക്ക് ശ്രീദേവി ഇറങ്ങി വരുന്നത്. കുളിയെല്ലാം കഴിഞ്ഞ് തലയിലെ തോർത്തൊക്കെ കെട്ടി ഭയങ്കര ഐശ്വര്യവതിയായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പൊ കയ്യിലെ ആരതിയൊക്കെ ഉണ്ട്. എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്ന ഈ കാഴ്ച കണ്ടപ്പോ ഒരു നിമിഷം ഗോമതി ഞെട്ടിപ്പോയി. ഏ മോളെ നീ നേരത്തെ എഴുന്നേറ്റ് നിൽക്കും. അതെ അമ്മ ഞാൻ നേരത്തെ എഴുന്നേറ്റെന്ന് പറയും. അല്ല മോളെ നീ എന്തിനാ നേരത്തെ എഴുന്നേറ്റേ? രാവിലെ എഴുന്നേക്കണം, എന്റെ വീട്ടിലാണ് നാലു മണിയാകുമ്പോ എഴുന്നേക്കെന്ന് പറയാം. എഴുന്നേറ്റ് കുളിച്ച് കോലമൊക്കെ വരച്ചതിന് ശേഷം അടുക്കള കയറി ഫുഡൊക്കെ ഉണ്ടാക്കും, അതാ പതിവ് എന്ന് പറയണേ. ഏ ഗോമതി ഞെട്ടിപ്പോയി. ഗോമതി മാത്രമല്ല, മീനാക്ഷി മിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷ കാര്യമായിരുന്നില്ല അവര്. എന്റെ ഭഗവാനെ, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? നാലു മണിക്ക് എഴുന്നേക്കാനോ? നല്ല കഥയായിപ്പോയി. അത് കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാന്ന് ഓർക്കണം. ഗോമതി, ചല്ലമോളെ രാത്രിയിൽ ഉറങ്ങിയില്ലേ നീയാ? ഉറങ്ങി അമ്മ, ഞാൻ ഉറങ്ങിയെന്ന് പറയാ. അമ്മ ഇത്രയും കാലം അമ്മ തന്നെയല്ലേ അടുക്കളയിൽ ഈ ജോലിയൊക്കെ ചെയ്തോണ്ടിരുന്നെന്ന് ചോദിക്കും. അതെ, അപ്പൊ ഇനിയിപ്പൊ അമ്മയ്ക്ക് ഒരാശ്വാസം വേണ്ടേ? മൂത്ത മരുമോളായ ഞാൻ വന്നു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് കൈക്കൊരു ആശ്വാസം വേണ്ടേ? എന്നോട് വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, അമ്മേനെ സഹായിക്കണം, എല്ലാ ജോലികളും ചെയ്യണം, മൂത്ത മരുമോൾ നീയാണ്, അപ്പൊ കണ്ടറിഞ്ഞ് നിക്കണമെന്നൊക്കെ. ഇത് കേട്ടപ്പോ മീനാക്ഷി പതുക്കെ മിത്രനെ നോക്കുവാണ്. കാരണം വന്ന ഉടനെ അധികാരം സ്ഥാപിക്കാനുള്ള മട്ടാണല്ലോ എന്നൊരു ചിന്തയില്. പിന്നീട് ഗോമതി പറഞ്ഞു, എന്നാലും മോളെ ഇത്ര രാവിലെ എഴുന്നേറ്റ്, അല്ല അമ്മയ്ക്ക് എന്താ വേണ്ടേ, ചായയാണോ കോഫിയാണോ വേണ്ടേന്ന് ചോദിക്കും. ഏ എനിക്കിപ്പോ ഒന്നും വേണ്ട, ഞാന് കുളിച്ചിട്ട് എനിക്ക് കുളിച്ചിട്ട് വന്നതിന് ശേഷം എനിക്ക് മതി, ഞാൻ കുളിക്കാതെ കുടിക്കത്തൊന്നും ഇല്ലാന്ന് പറയാണ്. ആ സമയം മീനാക്ഷിയോട് ചോദിച്ചു. മീനാക്ഷി പറഞ്ഞു, എനിക്കിപ്പോ വേണ്ട. മിത്രയോട് ചോദിച്ചു, മിത്ര മിത്ര പറഞ്ഞു ഞാൻ ബ്രഷ് പോലും ചെയ്തിട്ടില്ലെന്ന് പറയണ, ഇപ്പൊ എഴുന്നേറ്റ് വന്ന പടിയാന്ന് പറയണ. പിന്നീട് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി ചായ കോഫി എന്തേലും എടുത്തോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഗോമതി പറഞ്ഞു, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചിരിക്കുന്നു, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയാണ്. പിന്നീട് കോഫി എടുത്തോണ്ട് വന്നിട്ട് മീനാക്ഷിയോട് പറഞ്ഞു കുടിക്കാൻ പറയാണ്. മീനാക്ഷി പറഞ്ഞു, എനിക്കിപ്പോ വേണ്ട. ഏ എന്നാ ശരി കൊണ്ടുവന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചേക്കാൻ പറയണ. അങ്ങനെ അത് അവിടെ വെച്ചു. ഈ സമയത്ത് ഗോമതി, ചല്ലമോളെ നീ അപ്പൊ എഴുന്നേറ്റിട്ട് എന്താ ചെയ്തേ? ഞാൻ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പൊ എന്തൊക്കെയാ ഉണ്ടാക്കണ്ടേന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ദോശമാവൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഉണ്ടാക്കി ദോശയും ചമ്മന്തിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി. ഇവിടുത്തെ രുചിക്കാണോന്ന് എനിക്ക് അറിയില്ല, എനിക്കറിയാവുന്ന പോലെ അമ്മ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ചായയാണ് കോഫിയാണോ എല്ലാരും കുടിക്കണമെന്ന് അറിയത്തില്ലാത്തോണ്ട് രണ്ടും ഉണ്ടാക്കി ഫ്ലാസ്കിനകത്ത് വെച്ചെന്ന് പറയണം. ഏ എന്നാലും ഇത് കൊള്ളാലോ എന്ന രീതിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി ഓർത്തു, ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് ഇങ്ങനെ മാറ്റുക? സാധാരണഗതിയിലെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം പെണ്ണുങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ഇറങ്ങി എഴുന്നേറ്റ് വരുന്നേ, പക്ഷെ ഇത്ര നേരത്തെ എഴുന്നേറ്റ് വന്നല്ലോ. പിന്നീട് ഗോമതി പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കാൻ പറയാണ്, ഞാനിപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ബാലൻ എഴുന്നേറ്റ് വരുന്നേ. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ശ്രീദേവി വരുവാണ്. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, ആഹാ അച്ഛൻ രാവിലെ ഇത് എങ്ങോട്ടാ? അച്ഛന് ചായയാണോ കോഫിയാണോ വേണ്ടി നിൽക്കും. എനിക്കിപ്പോ ഒന്നും വേണ്ട മോളെ എന്ന് പറയണ. അതെന്താ? അല്ല ഞാൻ രാവിലെ നടക്കാൻ പോകാറുണ്ട്, അതിനുമുമ്പ് ചായ ഒന്നും കുടിക്കാറില്ലെന്ന് പറയണേ. ഏ ഇതെന്താ വെറും വയറ്റിലാണോ അച്ഛൻ രാവിലെ നടക്കാൻ പോണെന്ന് നിൽക്കും. അങ്ങനെ നടക്കാൻ പാടില്ല, എന്തെങ്കിലും ചായയോ അല്ലെങ്കിൽ കോഫി എന്തെങ്കിലും കുടിച്ചിട്ട് വേണം പോകാനെന്ന് പറയണ. ഇത് കേട്ടതും ഗോമതി മീനാക്ഷിയും ഇത്രയൊക്കെ നോക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നൊരു കാര്യം ചെയ്യാ, മോള് പോയി എടുത്തോണ്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ശ്രീദേവി അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടൻ രാവിലെ ചായ കുടിക്കാറല്ലോ, പോയി വന്നിട്ടല്ലേ ചായ കുടിക്കാറുള്ളേ, അത് പിന്നെ നീ രാവിലെ എന്നെ ചായ കൊണ്ടുവരാറില്ലല്ലോ, പിന്നെ ഇതിപ്പോ മോള് വന്ന് കൊണ്ടുവന്നിട്ട് വേണ വേണ്ട എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോ പിന്നെ എങ്ങനെയാ വേണ്ടാന്ന് പറയണേ, കൊണ്ടുവരട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട ഗോമതി പറഞ്ഞു, ബാലേട്ടൻ ഒരു കാര്യം അറിയാമെന്ന് ചോദിക്കാം, പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഉണ്ടല്ലോ, അവളുണ്ടല്ലോ, ആ കാര്യം പറ.
രാവിലെ അടുക്കള കയറി എന്ന് പറയണ. രാവിലെ അടുക്കള കയറി, അതെ അടുക്കള പണി ഫുള്ള് ചെയ്തിരിക്കുന്നു, കാപ്പിയുടെ പണി എല്ലാം ചെയ്തിരിക്കുന്നു, എല്ലാം ഉണ്ടാക്കി പെറുക്കി വെച്ചിരിക്കുക ബാലേട്ടാന്ന് പറയാം. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അങ്ങനെ ആയിരിക്കണം കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ, രാവിലെ എഴുന്നേക്കണം, എഴുന്നേറ്റെല്ലാം റെഡിയാക്കണം എന്ന് പറയണം. മീനാക്ഷി മിത്രം പരസ്പരം നോക്കുക, തങ്ങക്കിട്ടുള്ള പാരയാണല്ലോ വരുന്നേന്ന് ഓർത്തിട്ട്. മീനാക്ഷി പറഞ്ഞു, ഇവിടെയാണെങ്കിൽ ഉറക്കം തീരുന്നില്ല, അപ്പോഴാ രാവിലെ എഴുന്നേക്കുന്നേ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, കണ്ടില്ലേ ഐശ്വര്യമുള്ള പെൺകുട്ടികൾ അങ്ങനെ സൂര്യൻ ഉദിക്കുന്നവരം വരെ കിടന്നുറങ്ങത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി ചായയൊക്കെ ആയിട്ട് വരണം. എന്നാ അച്ഛാ ചായ കുടിക്കാൻ പറയണം. അങ്ങനെ ചായ ഇച്ചിരി വാങ്ങി കുടിച്ചു നോക്കണം. ഹൗ എന്തൊരു ടേസ്റ്റ്, ഇത്ര നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ ഇതിലോട്ടും ചായ കുടിച്ചിട്ടില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഓഹോ അപ്പൊ എന്റെ ചായ കൊള്ളത്തില്ലല്ലേന്ന് ചോദിക്കാം. അങ്ങനെയല്ല ഗോമതി, ഇത് നല്ല രുചിയുണ്ടെന്ന് പറയാം ഈ ചായക്ക്, മോളെ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാം. ബാലൻ പറഞ്ഞു, എന്നാ ഞാൻ പോയി നടന്നിട്ട് വരാം. കണ്ടോ ഇങ്ങനെ വേണം, ഞാനപ്പോ എന്താണെങ്കിലും കൊണ്ടുവന്ന മരുമോള് മോശമായില്ല, എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുന്നതാന്ന് പറയണം. പിന്നീട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രീദേവി അകത്തേക്ക് കയറിപ്പോയി. ഗോമതി പറഞ്ഞു, കണ്ടില്ലേ ബാലേട്ടൻ പറഞ്ഞു കണ്ടില്ലേ, അല്ല ഇത്ര നാളായി നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും നേരത്തെ എഴുന്നേറ്റ് എന്തെങ്കിലും പണികൾ ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കും. ഓ അപ്പൊ അമ്മ അമ്മായിമ്മ പോലെ തുടങ്ങിയോന്ന് ചോദിക്കുവാണ് മീനാക്ഷി. എന്താ ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേ. ഓ അമ്മ രാവിലെ അടുക്കള കിടന്ന് തനിച്ചാണല്ലോ പണി ചെയ്യുന്നോർത്തോണ്ട് ആരെങ്കിലും എഴുന്നേക്കാറുണ്ടോന്ന് ചോദിക്കും. അപ്പൊ മീനാക്ഷിയും മിത്രം പറഞ്ഞു, ഞങ്ങൾ എഴുന്നേറ്റ് സഹായിക്കാറൊക്കെ ഉണ്ടല്ലോ, അതെപ്പോഴാ എഴുന്നേറ്റ് വരുന്നേ, താമസല്ലേന്ന് ചോദിക്കും. കണ്ടോ പുതിയ പെണ്ണ് വന്നപ്പോ ഞാൻ അവള് നേരത്തെ എഴുന്നേറ്റ് വന്ന കണ്ടോ ചോദിക്കാം. ഇത് കേട്ടോ മീനാക്ഷി പറഞ്ഞു, പുത്തനച്ചി പുരപ്പുറം തൂക്കുന്ന പറയണേ, കുറച്ച് ദിവസം കാണുമ്പോ അറിയാന്ന് പറയണേ. ഏയ് അങ്ങനെയൊന്നുമല്ല, അവള് ചെയ്യുന്ന കണ്ടാ അറിയാം അവള് നേരത്തെ എല്ലാം ചെയ്ത് നല്ല പ്രാക്ടീസ് ഉണ്ടെന്നുള്ള കാര്യം, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊന്നും പേടിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത്രയ്ക്കും കൂടെ കണ്ണടച്ച് വിശ്വസിക്കുകയൊന്നും വേണ്ട, വന്നല്ലേ ഉള്ളെന്ന് പറയണ, ബാക്കി സ്വഭാവങ്ങളൊന്നും അറിയത്തില്ലെന്ന് പറയണം. ആ സമയം ഗോമതി പറഞ്ഞു, അല്ല നിങ്ങൾ എനിക്ക് രാവിലെ ഉള്ള ആ ചായ കൊണ്ട തരാറുണ്ടോ? അവള് കൊണ്ട് തന്ന കണ്ടോ രാവിലെ ചായ വേണോ അമ്മയെന്ന് പറഞ്ഞോണ്ട് ചായ കൊണ്ട് വന്ന കണ്ടോന്ന് ചോദിക്കാം. പിന്നെ അതിന് അമ്മ രാവിലെ എഴുന്നേക്കുമല്ല, അത് കഴിഞ്ഞിട്ടല്ല ഞങ്ങൾ എഴുന്നേക്കാറുള്ളേ, അതാ പറഞ്ഞേ നിങ്ങൾ രാവിലെ എഴുന്നേക്കത്തില്ലെന്ന് പറഞ്ഞേ. മീനാക്ഷി പറഞ്ഞു, അപ്പം ഞങ്ങൾക്കിട്ടുള്ള പാരയാ വന്നിരിക്കുന്നില്ലേ, ഓ വന്ന് കേറിയപ്പോ തന്നെ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയല്ലോ, നാളെ ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുമെന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പറയണ്ട, നമ്മൾ ഉള്ളത് കണ്ടാ ഉള്ളത് പറയണ്ടെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല ബാക്കി ആരും എഴുന്നേറ്റില്ലേന്ന് ചോദിക്കുക. ഈ സമയം ഗോമതി ചോദിച്ചു, ആരാ മോളേന്ന് ചോദിക്കുക. അല്ല ആനന്ദേട്ടൻ കിടന്നുറങ്ങുമായിരുന്നു, ബാക്കി ആരിനും അവരൊക്കെ എഴുന്നേറ്റില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇത്ര പറഞ്ഞ ആരിനൊന്നും ഇപ്പൊ എഴുന്നേക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേക്കോളെന്ന് പറയണം. ധർമ്മമാമനെ എഴുന്നേപ്പിച്ചായിരുന്നു, ധർമ്മമാമനെ ഞാൻ ചായ കൊണ്ടേ കൊടുത്തായിരുന്നു. അല്ല ആകാശ് എഴുന്നേറ്റില്ലേന്ന് ചോദിക്കണം. ആകാശ് എഴുന്നേറ്റില്ലേന്ന് ചോദിച്ചു. മീനാക്ഷി പറഞ്ഞു, ഇല്ല എഴുന്നേറ്റില്ല, ആകാശിന് ഇപ്പൊ വേണ്ടാന്ന് പറയണേ ചായയൊന്നും. ഞാൻ പോയി ചായ എടുത്തോണ്ട് ഒരു കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയിട്ട് ചായ എടുത്തോണ്ട് വരുവാണ്. ചായ എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഞാൻ ഈ ചായ കൊണ്ടേ കൊടുക്കാന്ന് പറയണ. ഏ ചായ ഒന്നും കൊടുക്കുമൊന്നും വേണ്ട, ഇപ്പൊ വേണ്ടാന്ന് പറയണേ. ഏ അതെങ്ങനെ ശരിയാവുന്നേ, രാവിലെ ആണുങ്ങളാണെങ്കിൽ നേരത്തെ എഴുന്നേക്കണം, നേരത്തെ എഴുന്നേറ്റാലോ അവർക്കൊരു ഊർജ്ജവും ഉന്മേഷവും കിട്ടത്തുള്ളൂ. കണ്ടില്ലേ അച്ഛൻ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയത് കണ്ടോ, അതുപോലെ രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ഒക്കെ ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, നടന്നാ തന്നെ ആകാശ് നേരത്തെ എഴുന്നേക്കാനായിട്ട്. മിത്രയും പറഞ്ഞു, ആരിനും നേരത്തെ എഴുന്നേക്കാൻ സ്വഭാവമൊന്നും ഇല്ലെന്ന് പറയണം. അല്ല അവരിപ്പോ ബെഡ് കോഫി ഒന്നും കുടിക്കാറില്ലെന്ന് ചോദിക്കുക. ബെഡ് കോഫിയോ? ഏയ് ബെഡ് കോഫി ഒന്നും കുടിക്കാറില്ലെന്ന് പറയാണ്. അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, അന്നെങ്കിൽ ഞാൻ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഏ വേണ്ടാന്ന് മീനാക്ഷി ആകുന്നേ പറഞ്ഞു. പക്ഷെ ശ്രീദേവി കേട്ടില്ല. ശ്രീദേവി നേരെ ചെല്ലുന്നേ, ആദ്യം ചെല്ലുന്നേ മീനാക്ഷിയുടെ മുറിയിലേക്കാണ്. ആ സമയം ആകാശ് കിടന്നുറങ്ങുവാണ്. ആകാശിനെ വിളിക്കുകയാണ്. ആകാശെന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പെട്ടെന്ന് ഞെട്ടി കണ്ണുറന്ന്, നല്ല ഉറക്കത്തിന്റെ ഇതിലല്ലേ, ഉറക്കത്തിന്റെ മുടി ഞെട്ടി കണ്ണുറന്ന് എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിപ്പോയി ശ്രീദേവി. കാരണം കാണാൻ പാടില്ലാത്ത കാഴ്ചയായിരുന്നു. അയ്യോന്നും പറഞ്ഞ് അലർന്ന് നിലവിളിച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടി വരുവാണ്. മീനാക്ഷിക്ക് മനസ്സിലായി പണി പാളിയെന്നുള്ള കാര്യം. മീനാക്ഷി അപ്പോഴേ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പോകണ്ടെന്ന് പറഞ്ഞ് രൂക്ഷമായിട്ട് ശ്രീദേവിനെ ഒന്ന് നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.